Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ B S F H C M and A S I പോസ്റ്റിലേക്കുള്ള എക്സാമിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ ഇരുപതിൽ ഇരുപത് മാർക്ക് എങ്ങനെ നേടാം എന്നതിനെ കുറിച്ച്. ഫുൾ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻ വീതമായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ നമുക്ക് കവർ ചെയ്യാൻ പറ്റും, ഇരുപതിൽ ഇരുപത് മാർക്ക് വളരെ ഈസി ആയിട്ട് നേടാൻ പറ്റുമോ നമുക്ക്, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് B S F H C M and A S സിയുടെ എക്സാം പാറ്റേൺ ഉള്ള ഏത് സബ്ജക്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ വളരെ ഈസി ആയിട്ട് ഇരുപതിൽ ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിലാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എക്സാം പാറ്റേൺ ആണ്. എക്സാം പാറ്റേൺ സബ്ജക്ട് ഏതൊക്കെയാണെന്ന് നോക്കൂ നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കാണാം, ജനറൽ ഇന്റലിജൻസ് കാണാം, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് കാണാം, ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് കാണാം, ബേസിക് കമ്പ്യൂട്ടർ നോളജ് കാണാം. ഈ അഞ്ച് സബ്ജക്റ്റ് കൂടി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വളരെ ഈസി ആയിട്ട് ഇരുപതിൽ ഇരുപത് മാർക്ക് നേടാൻ പറ്റുന്ന ഓരോ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത് ഏതൊക്കെ ടോപ്പിക്ക് നിങ്ങൾ പഠിക്കണം എന്നതിനെ കുറിച്ചാണ്. ഏതൊക്കെ ഡിഫൻസ് ഫോഴ്സ് എടുത്താലും ഇന്ത്യയിൽ തന്നെ ഒത്തിരി ഡിഫൻസ് ഫോഴ്സസ് ഉണ്ട്. ആർമി ഉണ്ട്, നേവി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്, ഡൽഹി പോലീസ് ഉണ്ട്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഉണ്ട്, എസ് എസ് സിയും ഉണ്ട്. ഈ എസ് എസ് സിയിൽ തന്നെ പാരാമിലിറ്ററി ഫോഴ്സസ് തന്നെ എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം കാര്യം എടുക്കുമ്പോൾ തന്നെ എക്സാം പാറ്റേൺ എല്ലാം ഡിഫറെന്റ് ആണ്. വളരെ കുറച്ച് എക്സാമിന് മാത്രമാണ് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്നൊരു സബ്ജക്റ്റ് ഉള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് ഏതൊക്കെ ടോപ്പിക് നിങ്ങൾ കവർ ചെയ്യണം എന്നതിനെ കുറിച്ച്. എങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ ഇരുപതിൽ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിലെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ഏതൊക്കെയാണെന്ന് നോക്കാം. കുട്ടികളെ, ഇവിടെ നോക്കൂ നിങ്ങൾ: alphabetic filling, data checking, spelling checking, miscellaneous, attention to detail, comparison ability, error spotting. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു മിസ്ലിനിയസ് എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് ഉണ്ടല്ലോ, ഇതിനകത്ത് two to three topic extra add ചെയ്താലേ നമുക്ക് എന്താണ് ഫുൾ ടോപ്പിക് കവർ ആവത്തുള്ളൂ. എല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് മിസ്ലിനിയസ് എന്നൊരു ചാപ്റ്ററിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ നിങ്ങൾക്ക് ഇവിടെ സെവൻ ചാപ്റ്റർ കാണാവുന്നതാണ്. ഓരോ ചാപ്റ്ററിൽ നിന്നും aroundly two to three question വീതമാണ് വരുന്നത്. മനസ്സിലായ കുട്ടികളെ? ഓരോ ചാപ്റ്ററിൽ നിന്നും aroundly two to three question വീതമാണ് വരുന്നത്. ഈ എല്ലാ ചാപ്റ്ററും നിങ്ങൾ കവർ ചെയ്തിരിക്കണം. ഇവിടെ നമ്മൾക്ക് മാത്സും അതുപോലെ തന്നെ റീസണിങ്ങും ഇംഗ്ലീഷുമായിട്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്യാം. മാത്സിൽ തന്നെ നമുക്ക് aroundly twenty five to twenty seven chapter complete ചെയ്യണം ഇരുപത് ക്വസ്റ്റ്യൻ നമുക്ക് നേടണമെങ്കിൽ തന്നെ. റീസണിങ്ങിലും around twenty four to twenty seven chapters ഉണ്ട്. അത്രയും കവർ ചെയ്താലേ നമുക്ക് ഇരുപതിൽ ഇരുപത് ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ പറയുന്ന ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്നൊരു സബ്ജക്റ്റിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വളരെ കുറച്ച് ടോപ്പിക്ക് മാത്രമാണുള്ളത്. എന്നാലോ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇരുപതിൽ ഇരുപത് മാർക്ക് നേടാൻ പറ്റുന്നതുമാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിന്റെ മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ പി വി ക്യു സെഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക.
ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, proper B S F H C M and A I C related ഉള്ള പി വൈ ക്യു അനുസരിച്ച് വേണം നിങ്ങൾ ക്ലാസ്സുകൾ പഠിക്കേണ്ടുന്നത്. മനസ്സിലായ നിങ്ങൾക്ക്? അതായത് ഏത് ഡിഫൻസ് ജോബിനാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത് അതിന്റെ പി വൈ ക്യു സെഷനും അതിന്റെ എക്സാം പാറ്റേണും അതിന്റെ ടാസ്ക് എന്താണ് എന്നറിഞ്ഞിട്ട് വേണം നിങ്ങൾ ആ ഒരു സിലബസിനെ നിങ്ങൾ കവർ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇരുപതിൽ ഇരുപത് നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ കുട്ടികളെ, ഈ CLERICAL APTITUDE എന്നൊരു സബ്ജക്റ്റിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുക, വളരെ ഈസിയാണ്. മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ് മറ്റു മൂന്നിനും കൂടി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ നമുക്ക് ഇരുപതിൽ ഇരുപത് മാർക്കും നേടാൻ പറ്റുന്നതായിരിക്കും. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ SYLLABUS complete ചെയ്ത് ഇവിടെ നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് റുപ്പീസ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മെഡിക്കൽ അവയർനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ ക്യാമ്പ് വരെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ തവണത്തെ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷനിൽ പറയുന്ന അതേ SYLLABUS തന്നെയാണ് ഇവിടെ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഷെയർ ചെയ്തില്ല നിങ്ങളുമായിട്ട്, ഇത് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്ന SYLLABUS തന്നെയാണ്. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്, മോക്ക് ടെസ്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതും. നിങ്ങളും അതനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ആ SYLLABUS മാത്രം നിങ്ങൾ കവർ ചെയ്താൽ മതി. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നൂറ് മാർക്കിൽ എബോവ് എയ്റ്റി ഫൈവ് മാർക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുൾ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും, ഫുൾ ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. പെർ ഡേ ടു ക്ലാസ് വരെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. SYLLABUS നമ്മൾ നേരത്തെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോസ് ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. B S F H C M and A S സിയുടെ ഒരു ഫുൾ സീരീസ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടും നമ്മൾ പരമാവധി കവർ ചെയ്തിട്ടുണ്ട്. ടൈപ്പിങ്ങിനെ കുറിച്ച് നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടുകളും അതിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ ഒരു ചാൻസ് പരമാവധി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി AnReN Defence Academy യുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.